രാജ്യത്ത് ട്രെയിൻ യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചത് പ്രാബല്യത്തിൽ. ദീർഘദൂര ട്രെയിൻ യാത്രകൾക്ക് ഇനി മുതൽ ചിലവേറും. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മണി മുതലായിരുന്നു പുതിയ നിരക്ക് ഈടാക്കി തുടങ്ങിയത്. ടിക്കറ്റ് തുക വർദ്ധിപ്പിച്ചതിലൂടെ യാത്രക്കാരിൽ നിന്ന് അറുന്നൂറ് കോടി രൂപ അധിക വരുമാനം ലഭിക്കുമെന്നാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. സാധാരണക്കാരായ യാത്രക്കാരെയും കുറഞ്ഞ വരുമാനക്കാരെയും ഇത് പ്രതികൂലമായി ബാധിക്കില്ല എന്നാണ് കേന്ദ്രം അവകാശപ്പെടുന്നത്. ആറുമാസത്തിനിടെ രണ്ട് തവണയാണ് റെയിൽവേ നിരക്ക് കൂട്ടുന്നത്. പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തുന്നതും വരുമാനം വർദ്ധിക്കുന്നതിനുമാണ് പുതിയ നടപടിയെന്നാണ് റെയിൽവേ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയത്. പ്രീമിയം ട്രെയിനുകളായ വന്ദേ ഭാരത്, രാജധാനി, ശതാബ്ദി, തേജസ്, തുരന്തോ, ഹംസഫർ, അമൃത് ഭാരത്, ഗതിമാൻ, ഗരീബ് രഥ്, ജനശതാബ്ദി, മഹാമന, അന്ത്യോദയ, യുവ എക്സ്പ്രസ്, നമോ ഭാരത് റാപ്പിഡ് റെയിൽ എന്നിവയിലാണ് ഇന്നു മുതൽ പുതുക്കിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നത്. ഡിസംബർ ഇരുപത്തി ആറ് മുതലോ അതിനുശേഷമോ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾക്കാണ് പുതിയ നിരക്ക് ബാധകമാവുക. A C, non A C ക്ലാസുകൾക്ക് കിലോമീറ്ററിന് രണ്ട് പൈസ വീതമാണ് വർദ്ധിപ്പിച്ചത്. Sleeper class, first class, A C chair car, A C three tier, two tier, A C first class എന്നിവയിലെല്ലാം മാറ്റമുണ്ടാകും. അഞ്ഞൂറ് കിലോമീറ്റർ ദൂരമുള്ള non A C mail express യാത്രകൾക്ക് ഇനി മുതൽ ഏകദേശം പത്ത് രൂപ അധികം നൽകേണ്ടി വരും. മെട്രോ നഗരങ്ങളിലെ സബർബൻ സർവീസുകൾക്കും സീസൺ ടിക്കറ്റുകാർക്കും നിരക്ക് വർധനവ് ബാധകമല്ലെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിയാറിന് മുൻപ് ടിക്കറ്റ് എടുത്തവർക്ക് യാത്ര അതിനുശേഷമാണെങ്കിൽ അധിക തുക നൽകേണ്ടതില്ല. Reservation charge, superfast charge എന്നിവയിൽ മാറ്റമില്ല. ജി എസ് ടി നിയമങ്ങളിലും മാറ്റം വരുത്തിയിട്ടില്ല. യാത്രക്കാരുടെ സൗകര്യവും പത്തു വർഷത്തിനിടെ റെയിൽവേ ശൃംഖലയും പ്രവർത്തനങ്ങളും ഗണ്യമായി വികസിപ്പിച്ചത് മൂലമുള്ള ചെലവുകൾ നേരിടാനാണ് നിരക്ക് വർധനയെന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചു.